ഇപ്പം ഇപ്പം ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പിന്നെ ഗാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഉപയോഗിക്കുന്നതിന്, We shall overcome, we shall overcome.
ഈ സ്കൂളിന്റെ
അത് അതൊന്ന് പാടിയ കുഴപ്പം എന്തായിരുന്നു? അത് കുറച്ചുകൂടെ ഒരു എനർജറ്റിക് അല്ലേ? ഞങ്ങൾ വീണ്ടും
ഇപ്പോൾ ഭാരതാംബയാണോ ശരിക്കും പ്രശ്നം, അതോ gana geetham R S എസിന്റെ പാട്ട് എന്നുള്ളതാണോ?
ഭാരതാംബയുടെ പിന്നെ കുഴപ്പം എന്താണെന്ന് ഞാൻ നേരത്തെ അത് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണല്ലോ. ആർ എസ് എസിൻ്റെ പിന്നെ പാ പിന്നെ ഗാനമൊന്നും അല്ലെങ്കിൽ ഇത് ആർ എസ് എസിൻ്റെ ഗാനമല്ലെന്ന് പറയണം. ആർ എസ് എസിൻ്റെ അധികാരികൾ അതിൻ്റെ ഭാരവാഹികൾ ഇത് ആർ എസ് എസിൻ്റെ ഗാനമല്ല എന്ന് പറയണം. പിന്നെ വീണ്ടും ഇന്ന് ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാർ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളിത് എല്ലാ പരിപാടികളിലും എല്ലാ B J P R S S പരിപാടികളിലും ഞങ്ങൾ ഇതായിരിക്കും പാടാൻ പോകുമെന്ന് പറയുന്നത്. അങ്ങനെ പാടുന്ന പാട്ട് സംസ്ഥാനത്തിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പിന്നെ ഔദ്യോഗിക പരിപാടികളിൽ വേണോ, സ്കൂളുകളിൽ ഇത് പഠി പഠിപ്പിക്കണോ, ഇഷ്ടമില്ലാത്ത കുട്ടികളെ മേൽ ഇത് അടിച്ചേൽപ്പിക്കണമോ എന്നുള്ളതാണ് ഇതിലുള്ള പ്രശ്നം.
ഈ സ്കൂളിന്റെ ഭാഗത്ത് പറ്റി ഒരാഴ്ച റിഹേഴ്സൽ നടത്തിയെന്ന് പറഞ്ഞു. ഒരാഴ്ച
അല്ല, റിഹേഴ്സൽ ഞാൻ റിഹേഴ്സൽ നടത്തിയെന്ന് ഞാൻ അനുമാനിക്കുന്നതാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ ലൈസൻസ് എൻ ഒ സി റദ്ദാക്കുന്ന നടപടിയിലേക്ക് പോകുമോ?
അല്ല, അതൊരു അന്വേഷണത്തിൽ നിന്ന് വരേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ. ഞാൻ പറയാം, അത് അതിന് വരെയുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ടെന്ന് പറയുകയാണ്.
മിനിസ്റ്റർ സുരേഷ് ഗോപി പറഞ്ഞത് കുട്ടികൾ നിഷ്കളങ്കമായി പാടിയതെന്നാണ്, അതുപോലെ തീവ്രവാദ ഗാനമൊന്നുമല്ലല്ലോ എന്നാണ്
ആരാ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി
സുരേഷ് ഗോപി പറഞ്ഞത്, കേന്ദ്രമന്ത്രി പറഞ്ഞത്.
അല്ല, അദ്ദേഹം ഇതെല്ലാം
നാളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്നുണ്ടല്ലോ.
ആ മൂന്ന് മണി മൂന്ന് മണിക്ക് കാണുന്നു.
ആ ഈ പി എം ശ്രീയിലെ തീരുമാനം
ഞാൻ അല്ല, അത് പി എം സിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടല്ല കാണുന്നത്.
ഈ കരാർ.
കാണുമ്പോൾ ഇത് ചർച്ചയാകാനുള്ള സാധ്യതയില്ലേ?
രേഖാമൂലം എഴുതി കൊടുക്കുന്നുണ്ട്.
എന്താണ് രേഖാമൂലം
ഈ ഇത് എഴുതി പിന്നെ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഇത് ഇത് അതല്ല, മരവിപ്പൊന്നുമില്ല.
കൊടുക്കുന്നുണ്ട് മരവിപ്പിച്ചതായിരുന്നു.
ഞാൻ എഴുതി കൊടുക്ക കൊടുക്കുന്നത് ഈ ആർ എസ് എസിൻ്റെ ഗീതം
ഓക്കെ, ആ
ആലപിച്ചത് ഒട്ടും ശരിയായിട്ടില്ലെന്നും അത് അങ്ങ് അതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം കൊടുക്കുകയും അദ്ദേഹത്തിന് നേരിൽ കണ്ട് സംസാരിക്കുകയും ചെയ്യും.
അത് അറിയിക്കും വിദ്യാഭ്യാസം.
മൂന്ന്
മറ്റൊന്ന്, ഈ പി എം ശ്രീയിലെ നിലവിൽ ഇപ്പോൾ ഈ മരവിപ്പിച്ചു എന്ന തരത്തിലൂടെ എടുത്തിരിക്കുന്ന തീരുമാനം അതിൽ
അല്ല, അതൊന്നും സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അതിലെന്താണ് ഇനി തുടർ നടപടികൾ? അതിപ്പോ ഏതുവരെ എത്തി?
അതവിടെ നിയമ പിന്നെ ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ഇതിൽ പി എം ശ്രീ പഠിക്കുന്നതിന് വേണ്ടി. ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് ഒരു അവസാന തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കും മുന്നണി എടുക്കും മുന്നണി മുന്നണി എടുക്കും.
അതുവരെ ഇത്
പിന്നെ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്കൂളുകളാണ് പി എം ശ്രീ സ്കൂളുകൾ എന്നുള്ള നിലയിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, അതങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അതിനിടയിൽ ഞങ്ങൾക്ക് പിന്നെ സ്റ്റാർസ് പദ്ധതിയിൽ ഇന്നലെ പിന്നെ ഇരുന്നൂറ്റി അമ്പത് കോടിയോ മറ്റോ ഇന്നലെ അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ എസ് എസ് കെയിൽ നൂറ് കോടി രൂപ കഴിഞ്ഞ ആഴ്ച അനുവദിച്ചു. ബാക്കി എസ് എസ് കെക്ക് ടോട്ടൽ കിട്ടേണ്ട ആയിരത്തി നാനൂറിലധികം കോടി രൂപയാണ്. അത് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നാളെ വിദ്യാഭ്യാസ മന്ത്രിയും കാണുന്നു.
ഒരു വ്യക്തതയ്ക്ക് ചോദിച്ചു, ഈ സബ് കമ്മിറ്റി രൂപീകരിച്ച് രൂപീകരിച്ചിട്ടുണ്ട്.
ആ
അതിന്റെ റിപ്പോർട്ട് അടുത്ത ഫൈനൽ റിപ്പോർട്ട് വരുന്നത് വരെ ഈ പ്രോസസ്സ് മരവിപ്പിച്ചിരിക്കുകയല്ലേ? അപ്പൊ അത് ഇവിടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തെ അറിയിക്കേണ്ടതായിട്ടില്ല?
അല്ല, അതായത് രേഖാമൂലം ഗവൺമെൻറ് ഇപ്പോൾ ക്യാബിനറ്റിന് വേണ്ടി മുഖ്യമന്ത്രിയും ആണല്ലോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ആണല്ലോ അറിയിക്കേണ്ടത്. അത് അവരറിയിക്കും.
ഇത് മരവിപ്പിച്ചു എന്ന് കാണിച്ചൊരു കത്ത് കൊടുത്തിട്ടുണ്ടോ ഇതുവരെയായിട്ട് കേന്ദ്രത്തിന്?
അല്ല, ഈ കോൺട്രവേഴ്സി
കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല.
അല്ല, ഈ കോൺട്രവേഴ്സിക്ക് ശേഷം നാളെ കേന്ദ്രമന്ത്രി
അല്ല, അതിനൊരു നടപടിക്രമമുണ്ടല്ലോ. നടപടിക്രമം ചിലപ്പോൾ ക്യാബിനറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിനൊരു കത്ത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഗവൺമെൻറ് ഉത്തരവിറങ്ങണം. അത് നിയമപരമായി അഡ്വക്കേറ്റ് ജനറൽ പരിശോധിക്കണം. അങ്ങനെയൊക്കെയുള്ള നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിലുള്ള നടപടിക്രമങ്ങൾ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഞാൻ ചെയർമാനായിക്കൊണ്ടുള്ള ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടായിട്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അപ്പൊ ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പദ്ധതിയാണ്. നാളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്നു. ഒരു കോൺട്രവേഴ്സിക്ക് ശേഷം നടക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നാളെ ഇതൊരു ഒരു ചർച്ചയാകാനുള്ള ഒരു സാധ്യത ഒക്കെ ഇല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മരവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ഈ ധാരണ അറിയിക്കുന്നുണ്ട്.
വളരെ സൗഹാർദ്ദപരമായ ഉള്ള കൂടിക്കാഴ്ചയായിരിക്കും. ഈ കോൺട്രവേഴ്സിയെല്ലാം അദ്ദേഹം മുഴുവനും പത്രങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിനുശേഷമാണ് ഈ ഫണ്ടെല്ലാം അനുവദിച്ചിട്ടുള്ളത് എസ് എസ് കെക്ക്.
അല്ല, അദ്ദേഹം അദ്ദേഹം നേരത്തെ
അല്ല, ഒരു ഒരു ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്. അപ്പൊ ഈ മരവിപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് അതിലൊരു ക്ലാരിറ്റി ഇല്ല. മരവിപ്പിച്ചു എന്നുള്ളത് ഒഫീഷ്യലി എന്താണ് ഇനി കേന്ദ്രത്തെ അറിയിക്കാൻ വൈകുന്നത്?
അല്ല, അതിനെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനൊരു ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ ആ ക്ലാരിറ്റി ഇപ്പം പരസ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.
നേരത്തെ അദ്ദേഹം കേന്ദ്രമന്ത്രി കണ്ടപ്പോൾ പറഞ്ഞത് ഈ കേരളത്തിൽ നിന്നുമുള്ള ചില നേതാക്കന്മാർ, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവരുമായി ചർച്ച ചെയ്ത് അവരുടെയും കൂടി ആ ഒരു താല്പര്യത്തിന്റെ ഫലമായിട്ടാണ് പി എം ശ്രീ സംസ്ഥാനത്തിന് അനുവദിച്ചത്. ഇത് തുടർന്ന് പോകണം എന്നുള്ളത് തന്നെയാണ് തന്റെ ആഗ്രഹം.
പി എം ശ്രീ സംസ്ഥാനത്ത് അനുവദിച്ചത് പി എം ശ്രീക്ക് ഈ രാജ്യത്താകെ പി എം ശ്രീ രണ്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത കാര്യമാണല്ലോ. അന്ന് തന്നെ ഓരോ സ്കൂളുകളും ഒരു സ്കൂളിന് രണ്ട് കോടി രൂപ വെച്ചിട്ട് അനുവദിച്ചിട്ടുള്ളതാണ്. നമുക്ക് രണ്ടാ ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്കൂളിൽ അനുവദിച്ചിട്ടുണ്ട്. നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മുഖ്യമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. നമ്മൾ അയ്യായിരം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഏതാണ്ട് എല്ലാ സ്കൂളുകളും ഇപ്പോൾ ലിഫ്റ്റും എയർ കണ്ടീഷൻ റൂമും സ്മാർട്ട് ക്ലാസ് റൂംസും സ്റ്റുഡിയോയും ഒക്കെ തന്നെ ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് പി എം സിയിൽ പറയുന്ന രൂപത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നമുക്ക് ആവശ്യമില്ല. ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്കൂളും അതെല്ലാം നമുക്ക് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെട്ട് കഴിഞ്ഞു. അത് മാത്രമല്ല, ഇതിനിപ്പോൾ രണ്ട് വർഷക്കാലം മാത്രമാണ് ഇനി, അതിന് രണ്ട് വർഷമല്ല, ഒരു ഒരു വർഷം കൂടി മാത്രമേ ഈ പി എം സിയുടെ കാലാവധി തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു സ്കൂളിന് പത്ത് കോടി, അഞ്ച് കോടി, മൂന്ന് കോടിയെല്ലാം കൊടുക്കുമ്പോഴാണ് അഞ്ച് വർഷ അഞ്ച് വർഷക്കാലത്തേക്ക് അഞ്ച് വർഷക്കാലം കൊണ്ട് ചെയ്യാൻ വേണ്ടി രണ്ട് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നത്. അപ്പം അതൊരു പ്രശ്നമല്ല. ഇത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഒരു നിലപാട് അതിൻ്റെ പിന്നെ secretary senior I A S officer പറഞ്ഞിട്ടുണ്ട്, ഇത് എല്ലാ സംസ്ഥാനങ്ങളുടെയും ആവശ്യം അനുസരിച്ച് മാത്രമേ ഈ കാര്യം ചെയ്യേണ്ടതായിട്ടുള്ളൂ, അല്ലാതെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടെ, അതായത് ഈ ഈ പി എം ശ്രീ ഒപ്പുവെച്ച സ്ഥിതിക്ക് ഇനി അത് റദ്ദാക്കാനുള്ള ഈ കരാർ പ്രകാരം അത് റദ്ദാക്കാൻ സാധിക്കുക കേന്ദ്രത്തിന് മാത്രമാണ്.
ബാക്കി നാളെ
ഈ മരവിപ്പിക്കുക എന്നൊരു സാധ്യത ആ കരാറിൽ പറയുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ് ഇക്കാര്യത്തിൽ ശരിക്കും കേന്ദ്രമന്ത്രി ചെയ്യാൻ?
അല്ല, അതിൻ്റെ ഒരു നിയമോപദേശം കിട്ടിയ ശേഷം പറയാം. ഞാൻ നിയമോപദേശങ്ങൾ ചോദിച്ചിരിക്കാം, പറയാം.
ഇപ്പൊ മരവിപ്പിച്ചു എന്നുള്ളത് ഒരു ഒഫീഷ്യൽ തീരുമാനം തന്നെ.
അല്ലാതെ അന്ന് അതന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ല.
സ്വാഭാവികമായി നാളെ കൂടിക്കാഴ്ച ചർച്ചയായി വരും, ടോപ്പിക്കായി വരില്ല. അപ്പൊ എന്തായിരിക്കും സംസ്ഥാന നിലപാട് അധികമായിട്ട്?
അത് ഞാൻ ആ നാളെ സംസാരിച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം.